ഇന്ന് കുറച്ച് വലിയ ഡോട്ടഡ് മണ്ടാല ആർട്ടാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പൊ ഇതിങ്ങനെ ചെയ്യായിരുന്നപ്പോൾ എനിക്ക് ആ മുന്നിട്ടിരുന്ന പൂക്കളത്തിന്റെ ഓർമ്മ കേട്ടോ വന്നത്. കാരണം അതും ഇതേപോലെ ഇരുന്നിട്ടാണല്ലോ ചെയ്തത്. ആ എനിവേ എന്തായാലും ഇതിലെടുത്തുള്ള കളേഴ്സ് യെല്ലോ, റെഡ്, ഓറഞ്ച് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു Tools ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ചെയ്യല്. അപ്പൊ എന്റെ കയ്യിൽ ആ സംഭവങ്ങളില്ലാന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസുകൾ പറഞ്ഞാലോ, ഈ പെയിന്റിംഗ് ബ്രഷിന്റെ ഒക്കെ താഴെയായിട്ട് റൗണ്ട് ഷേപ്പ് ആയിരിക്കും. അപ്പൊ അതിന്റെ തന്നെ പല സൈസിലുള്ള യൂസ് ചെയ്യാം. പിന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റാണ് ടൂത്ത് പിക്ക്. അപ്പൊ അത് വെച്ചിട്ട് ചെറിയ ഡോട്ടൊക്കെ ചെയ്യാം. അതിന്റെ രണ്ട് ടിപ്പും യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനത്തെ ഒക്കെ റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ള എന്ത് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ ആണിയൊക്കെ ഉണ്ടല്ലോ, അതിന്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ പരന്നിട്ടാണെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ ഷോളുമൊക്കെ കുത്തുന്ന പിന്നില്ലേ, അതും റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് അതും യൂസ് ആക്കാം. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ കുറച്ച് ഐറ്റംസുകളൊക്കെ പല സൈസിലുള്ള എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മണ്ടാലാർട്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുവരെ പറഞ്ഞ ഐറ്റംസുകളൊക്കെ വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ അറിയാത്തവർക്ക് വേണ്ടി ഒരു കാര്യം പറയാം, അറിയണവർക്ക് എന്തായാലും കേട്ട് മടുത്തിട്ടുണ്ടാവും. അപ്പൊ ഫിഫ്റ്റി കെന്റെ ഗിവ് അവേ നടക്കുന്നുണ്ട് ചാനലിൽ, ലോങ് വീഡിയോ ആയിട്ടാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ എന്തായാലും കണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഇതിന്റെ ഫൈനലായപ്പോൾ കുറച്ചൊന്നും സ്പേസ് ഇല്ലാതായി പോയി. അപ്പൊ എന്തായാലും ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.